നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. നിലം തൊടീക്കാതെ പറപ്പിക്കുക എന്നൊക്കെ കേട്ടിട്ടില്ലേ? അക്ഷരാർത്ഥത്തിൽ അതാണ് ടീം ഇന്ത്യ ഇന്ന് സിംബാബ്വെ ചെയ്തിരിക്കുന്നത്. പത്ത് വിക്കറ്റിന്റെ തകർപ്പൻ ജയം. നാലാം ടി ട്വന്റിയിൽ വിജയിച്ചതോടെ മൂന്നേ ഒന്നിന് ഈ പരമ്പര സ്വന്തമാക്കി കഴിഞ്ഞു. ഇനി ഒരു കളി കൂടി ബാക്കിയുണ്ട്. നായകൻ സിക്കന്ദർ റസയുടെ മികവിലാണ് സിംബാബ്വെ വല്ല വിധേനയും നൂറ്റി അൻപത്തിരണ്ട് എന്നൊരു സ്കോർ ഒപ്പിച്ചെടുത്തത്. പക്ഷെ അത് വെറും പതിനഞ്ച് പോയിന്റ് രണ്ട് ഓവറുകളിൽ അങ്ങ് അടിച്ചെടുത്തു. ഒറ്റ വിക്കറ്റ് നഷ്ടപ്പെടാതെ അടിച്ചെടുത്തു ടീം ഇന്ത്യ. ആകെ ഒരു ചെറിയ നിരാശ എന്ന് പറയാവുന്നത് Yashasvi Jaiswal ഇന് സെഞ്ചുറിയിലേക്ക് എത്താൻ പറ്റിയില്ലല്ലോ എന്നുള്ളത് മാത്രമാണ്. അദ്ദേഹം തൊണ്ണൂറ്റിമൂന്ന് റൺസാണ് അടിച്ചെടുത്തത്. അൻപത്തിമൂന്ന് പന്തിൽ നിന്ന് പതിമൂന്ന് ഫോറുകളും രണ്ട് സിക്സറുകളും അടക്കം അദ്ദേഹം തൊണ്ണൂറ്റിമൂന്ന് റൺസ് അടിച്ചു. തുടക്കം മുതലേ അദ്ദേഹം ടോപ്പ് ഗിയറിലായിരുന്നു. ആദ്യം ഒന്ന് പതിയെ നിന്ന് പിന്നെ ജയ്സ്വാളിന് ഉറച്ച പിന്തുണ നൽകി ശുഭ്മൻ ഗില്ലും അർദ്ധ സെഞ്ചുറി കുറിച്ചു. ബാക്ക് ടു ബാക്ക് അർദ്ധ സെഞ്ചുറിയാണ് നായകന് ലഭിക്കുന്നത് എന്ന കാര്യം കൂടി നോക്കുക. മുപ്പത്തി ഒമ്പത് പന്തിൽ നിന്ന് ആറ് ഫോറും രണ്ട് സിക്സറും അടക്കം അദ്ദേഹം അൻപത്തിയെട്ട് റൺസാണ് അടിച്ചത്. സിംബാബ്വെയാണ് ആദ്യം ബാറ്റ് ചെയ്യുന്നത് വെച്ചത്. ഇരുപത് ഓവറുകളിൽ ഏഴ് വിക്കറ്റ് അവർ നൂറ്റി അൻപത്തി രണ്ട് റൺസ് അടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ക്രെഡിറ്റ് കൊടുക്കേണ്ടത് നായകൻ സിക്കന്ദർ റസക്കാണ്. മധുവരെയും മറുപാണിയും ചേർന്നിട്ടുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട് പത്തറുപത്തിമൂന്ന് റൺസ് ആ ഒരു ഫസ്റ്റ് വിക്കറ്റിൽ വന്നു. പക്ഷേ പതിയാണ് അവർ കളിച്ചത്. മറുപണി ആദ്യം പുറത്തായി. മുപ്പത്തിയൊന്ന് പന്തിൽ മുപ്പത്തിരണ്ട് റൺസായിരുന്നു അദ്ദേഹത്തിന് സംഭാവനയെങ്കിൽ സഹ ഓപ്പണർ മധുവരെ ഇരുപത്തിനാല് പന്തിൽ നിന്ന് ഇരുപത്തിയഞ്ച് റൺസേ എടുത്തുള്ളൂ. ബെന്നറ്റ് ഒമ്പത് റൺസുമായിട്ട് മടങ്ങി. റസയുടെ വെടിക്കെട്ട് ഇരുപത്തെട്ട് പന്തിൽ നിന്ന് രണ്ട് ഫോറും മൂന്ന് സിക്സും അടക്കം അദ്ദേഹം നാൽപ്പത്തി ആറ് റൺസ് അടിച്ചിടത്താണ് സിംബാബ്വെ ഈ നൂറ്റി അൻപത് കടക്കാനുള്ള പ്രധാന കാരണം വരുന്നത്. Tushar Deshpande ആദ്യ വിക്കറ്റ് സ്വന്തമാക്കി എന്നുള്ള കാര്യം കൂടി, റസയെ പുറത്താക്കിക്കൊണ്ട് ആദ്യ വിക്കറ്റ് സ്വന്തമാക്കി, അത് ശ്രദ്ധിക്കുക. പാണ്ഡെയെ ആഞ്ഞടിക്കാനുള്ള ശ്രമത്തിൽ പന്ത് കുത്തനെ ഉയർന്ന് ഗില്ലു പിടിച്ചാണ് സിക്കന്ദർ റസ പുറത്തായത്. ക്യാമ്പൽ മൂന്ന് റൺസ്, മയേഴ്സ് പന്ത്രണ്ട് റൺസ്, മാരണ്ടെ ഏഴ് റൺസ്, പിന്നെ അക്രം നാല് റൺസുമായിട്ട് പുറത്താകുന്നു. ഇതാണ് സിംബാബ്വെയുടെ ബാറ്റർമാരുടെ സംഭാവന. ഇന്ത്യക്ക് വേണ്ടി രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തി Khaleel Ahmed. നാല് ഓവറിൽ മുപ്പത്തിരണ്ട് റൺസ്, രണ്ട് വിക്കറ്റ്. Tushar Deshpande, Washington Sundar, Abhishek Sharma, Shivam Dube എന്നിവർ ഓരോ വിക്കറ്റും എടുത്തു. Ravi Bishnoi വിക്കറ്റ് എടുത്തില്ലെങ്കിലും മികച്ച രൂപത്തിൽ പന്തെറിഞ്ഞു. നാല് ഓവറിൽ ഇരുപത്തിരണ്ട് റൺസ് മാത്രമാണ് അദ്ദേഹം വിട്ടുകൊടുത്തത്. മറുപടി ബാറ്റിംഗിൽ ഇന്ത്യയുടെ പൊളിച്ചെടുക്കലായിരുന്നു. ഒരു വിക്കറ്റും നഷ്ടപ്പെടാതെ തന്നെ വിജയത്തിലേക്ക് ഇന്ത്യ കുതിച്ചെത്തുകയും ചെയ്തു. എന്തായാലും ഇതാ ഈ പരമ്പര സ്വന്തമാക്കി കഴിഞ്ഞു. ഇനി ഒരു കളി കൂടി ബാക്കിയുണ്ട്. പക്ഷേ അക്ഷരാർത്ഥത്തിൽ സിംബാബ്വെയെ വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിച്ചിരിക്കുകയാണ് Yashasvi Jaiswal ഉം ശുഭ്മൻ ഗില്ലും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.